നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. Bhagavadgita യുടെ അടുത്തൊരു ശ്ലോകം നോക്കാം. നമ്മളിപ്പോൾ ജ്ഞാനകർമ്മ സന്യാസയോഗം ചാപ്റ്റർ നാലാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ അടുത്ത ഇരുപത്തിനാലാമത്തെ ശ്ലോകം, അതായത് ഭോജന മന്ത്രം എന്നറിയപ്പെടുന്ന ഈ ശ്ലോകം വളരെ ഭാരതത്തിൽ ഒരുപാട് വീടുകളിലും സ്ഥാപനങ്ങളിലും ആശ്രമങ്ങളിലുമൊക്കെ ഈ ഭോജന മന്ത്രത്തിന് ശേഷമേ ആഹാരം പോലും കഴിക്കുള്ളൂ. അപ്പോൾ പക്ഷേ ഇത് അതിൻ്റെ ഒരു പ്രാധാന്യത്തെ ശരിക്കും മനസ്സിലാക്കി ചെയ്യുന്നവർ അപൂർവമാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അതിൻ്റെ അർത്ഥം പോലും അറിയാതെ പക്ഷേ അത് മന്ത്രം ചൊല്ലിക്കൊണ്ട് ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭോജന മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലും ഒരു തരത്തിൽ സമർപ്പണ ഭാവത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും, എങ്ങനെയാണോ നമ്മൾ ഓരോ കർമ്മങ്ങളും സമർപ്പണ ഭാവത്തിൽ ചെയ്യണമെന്ന് ഭഗവാൻ പല ശ്ലോകങ്ങളിലായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത് ആ രീതിയിൽ തന്നെ ആവണം എന്ന് സ്മരിച്ചുകൊണ്ട് നമ്മൾ ഭോജനമന്ത്രം ചെയ്യുന്നു, അതിനുശേഷം ആഹാരം കഴിക്കുന്നു, അങ്ങനെയും പറയാം. പിന്നെ ഇനി ഈ ഒരു മന്ത്രത്തിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അത് ഒരു അർപ്പണഭാവത്തോടു കൂടി ചെയ്യണമെന്നുള്ള ആ ഒരു വലിയ ഒരു തത്വം നമുക്ക് ഈ ഭോജന മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം നമുക്ക് തരുന്നു. അപ്പോൾ വേദാന്തസാരം മുഴുവൻ ഇതിലടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. കാരണം എല്ലാം ബ്രഹ്മാർപ്പണമായിട്ടാണ് ഈ പ്രകൃതിയിൽ പോലും നടക്കുന്നത്. അപ്പോൾ നമ്മളും നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ബ്രഹ്മാർപ്പണമായിട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ അതിന് ശ്രേഷ്ഠത കൂടുതലായിരിക്കും എന്ന് പറയുന്നു. ഇപ്പോൾ ആ ഒരു ശ്ലോകം ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗണേശായ നമ. സരസ്വതി നമ. ചാപ്റ്റർ നാല് bhagavadgita ശ്ലോകം ഇരുപത്തിനാല്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഒരിക്കൽ കൂടെ പറയാ ചൊല്ലാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. അപ്പോൾ ഈ ഒരു അതിൻ്റെ അർത്ഥം അറിഞ്ഞാ അറിയാതെയോ എങ്ങനെ ചൊല്ലിയാലും അതിന് കുറച്ചെങ്കിലും ഫലം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു വേദാന്ത സാരം മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഈ ഒരു മന്ത്രം നമുക്കും ഈ ഒരു ഭാരതീയ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെയും ഓരോ നേരവും ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ ഇത് ചൊല്ലുന്നത് നല്ലതാണ്. കാരണം നമ്മൾ എല്ലാ പ്രകൃതിയിലെ നമുക്ക് ഈ ഒരു അന്നം നമുക്ക് തന്ന പ്രകൃതിയിലെ എല്ലാ ശക്തികളെയും നമ്മൾ നമസ്കരിക്കുന്നു. മാത്രമല്ല നമ്മുടെ ആ ആഹാരം പോലും നമ്മൾ കഴിക്കുന്നത് ബ്രഹ്മത്തിലേക്കുള്ളൊരു സമർപ്പണ ഭാവത്തിലാണ് എന്നുള്ള രീതിയിലാണ് ഇത് നമ്മൾ മനസ്സിലാക്കി ചൊല്ലേണ്ടത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ആർക്കൊക്കെ കടപ്പെട്ടിരിക്കുന്നു? നമുക്ക് ആഹാരം ഉണ്ടാക്കി തന്നവർ, ഇനി അത് അതിന് പണം ചിലവാക്കിയ നമ്മുടെ പാരൻസ്, അതുപോലെ അത് കൃഷി ചെയ്ത കർഷകർ, പിന്നെ ആ ഇതെല്ലാം ധാന്യങ്ങളൊക്കെ പല സ്ഥലത്തേക്കും എത്തിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നവർ, അങ്ങനെ പ്രകൃതി ശക്തികൾ എല്ലാം അനുകൂലമായാൽ മാത്രമേ കൃഷി നല്ലതായിട്ട് വരൂ. അപ്പോൾ ഒരുപാട് ശക്തികളെ നമ്മൾ ആദരിക്കുകയും അതിനെയൊക്കെ സ്മരിക്കുകയും ചെയ്തുകൊണ്ട് ബ്രഹ്മത്തിലേക്ക് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും ആ ഒരു പരബ്രഹ്മത്തിൻ്റെ ആ ഒരു കാരുണ്യം കൊണ്ടാണ് കിട്ടിയത് എന്നുള്ളൊരു ഇതിൽ ഒരു സ്മരണയിൽ അത് ഭഗവാന് തന്നെ ആ ബ്രഹ്മത്തിലേക്ക് തന്നെ ഇതെല്ലാം ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഭാവമാണ് അവിടെ വേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മം, ജീവൻ, മനസ്സ്, ആത്മാവ്, ഇതൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ ഒരേ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ജീവനും ബ്രഹ്മവും ഒന്നാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം നമ്മുടെ ശരീരത്തിൽ ജീവൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവൻ തന്നെയാണ് ബ്രഹ്മം എന്ന് നമുക്ക് എടുക്കാം. അതുകൊണ്ടാണ് തത്വമസി എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ. അപ്പോൾ ഈ വേദത്തിൽ നമ്മൾ യജ്ഞം എന്ന് പറയാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഓരോ ഹോമങ്ങൾ, ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഡെയിലി ഹോമങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഈ ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോഴും ആ ഒരു അതൊരു യജ്ഞ ആണ്. ആ യജ്ഞത്തിന് നാല് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതായത് പ്രസാദി പ്രസാദിക്കപ്പെടേണ്ട ദേവത, അല്ലെങ്കിൽ ഏത് ദേവതയാണോ നമ്മളെ പ്രസാദിപ്പിക്കുന്ന ആ ദേവത. ഗണപതി ഹോമം ചെയ്യുകയാണെങ്കിൽ ഗണപതി, അല്ലെങ്കിൽ ശിവന് ഹോമം നടത്തുകയാണെങ്കിൽ ആ ശിവഭഗവാൻ. അങ്ങനെ ഹവിസ് അർപ്പിക്കുന്നതിനുള്ള അഗ്നി. അപ്പോൾ ആ ദേവത വേണം, അഗ്നി വേണം, പിന്നെ ഹോമദ്രവ്യങ്ങൾ വേണം. പാഷ്ടദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഹോമം ചെയ്യുന്നല്ലോ. അപ്പോൾ ഹോമദ്രവ്യങ്ങൾ വേണം, ഹോതാവ് വേണം, അത് ചെയ്യുന്ന ആചാര്യൻ വേണം. അങ്ങനെ ഈ നാല് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു ഹോമം അല്ലെങ്കിൽ യജ്ഞമൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ എല്ലാ യജ്ഞങ്ങളും ഈ നാല് കാര്യം എവിടെ നിന്നാണ് ഉണ്ടായത്? ഹോമദ്രവ്യങ്ങളും അതുപോലെ ഈ ഹോമം ചെയ്യുന്ന ആളും അതുപോലെ തന്നെ ഈ അഗ്നിയും ഒക്കെ ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ ഈ ബ്രഹ്മത്തിൽ നിന്ന് വന്നതെല്ലാം ബ്രഹ്മത്തിൽ തന്നെ നമ്മൾ സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഭാവം. അപ്പോൾ ആ ദേവത, അതുപോലെ അഗ്നി, ദ്രവ്യങ്ങൾ, അതുപോലെ ഹോതാവ്, ഹോമം ചെയ്യുന്ന ആൾ, അപ്പോൾ ഇതെല്ലാം മനസ്സിൻ്റെ നാനാത്വ ഭാവങ്ങളാണ്. മനസ്സിൽ നിന്നാണ് ഈ നാനാത്വ ഭാവങ്ങൾ ഉണ്ടാകുന്നത്, ഡൈവേഴ്സിറ്റി എന്ന് പറയും. അപ്പോൾ ആ ഡൈവേഴ്സിറ്റിയിൽ ഒരു എന്താ പറയുക, നമ്മൾക്ക് നമുക്കൊരു ഏകത്വം കാണാൻ കഴിയണം. ആ ഏകത്വമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മം ആണ് പലതായിട്ട് പിരിഞ്ഞിട്ട് നമുക്ക് പലതായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു നമ്മളൊരു സാധാരണ അവധി ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പിന്നെ പിന്നെ ബീച്ച് സൈഡിലൊക്കെ പോവുക. അപ്പോൾ ബീച്ചിലേക്ക് പോകുന്നു. നമ്മൾ പുഴ പുഴയിലൊക്കെ വേനൽക്കാലത്ത് കുട്ടികൾ ഒരുപാട് കളിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ പുഴയിൽ അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളുള്ള സ്ഥലം, അപ്പോൾ ഇവിടെയൊക്കെ നോക്കി ഇപ്പോൾ നമ്മളൊരു ബീച്ചിൽ പോയാൽ ധാരാളം കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള തിരകളിൽ കളിക്കാനാണല്ലോ. അപ്പോൾ ഈ വേവ്സ് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അതൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഓരോ തിരയും ഒരു തിരയിൽ മറ്റൊരു തിര തല്ലി തകർന്ന് പോകുന്നത് നമ്മൾ കാണാം. എന്നിട്ട് ഇത് എവിടെ പോകുന്നു എന്ന് നമ്മൾ അന്വേഷിച്ചാൽ ഇതെല്ലാം ചേർന്ന് അവസാനം ആ ഒരു ജലം ആ ഒരു കടലിൽ തന്നെ അത് ലയിക്കുന്നത് കാണാം. അപ്പോൾ തിരകൾ എന്ന് പറയുമ്പോൾ ആ നുരയും പതയും ആ തിരകളും അതിൻ്റെ ശക്തിയും ഒക്കെ വന്നത് ആ കടലിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ തിരകൾ തല്ലി തകർന്ന അവസാനം അത് ലയിച്ച് ചേരുന്നത് ആ പിന്നെ ആ കടലിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ബ്രഹ്മം ബ്രഹ്മം കടലാണെങ്കിൽ ആ ബ്രഹ്മത്തിൽ നിന്ന് വന്ന എല്ലാം നമ്മൾ കാണുന്ന എല്ലാ ജീവജാലങ്ങളും നമ്മളെ സ്ഥാവര ജംഗമ വസ്തുക്കളും ചരാചരങ്ങൾ ജീവനുള്ളവയും ഇല്ലാത്തവയും എല്ലാം വന്നത് ഭഗവാനിൽ നിന്നാണ്, എല്ലാം പോകുന്നതും ഭഗവാനിലേക്കാണ്. അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് ഇത് ചൊല്ലുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭക്ഷണമാകുന്ന അഗ്നി, ഭക്ഷണം ഒരു അഗ്നിയായിട്ട് നമുക്ക് പറയാം. ആ ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മൾ എങ്ങനെയാണോ ഒരു ഹവിസ് ഹവിസ് നെയ്യാണെങ്കിൽ നെയ്യ് ആ ഹോമാഗ്നിയിൽ ഒരു യജ്ഞം നടത്തുമ്പോൾ ആ അഗ്നിയിലേക്ക് ഹവിസ് അർപ്പിക്കുന്നു. അതുപോലെയാണ് നമ്മൾ ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഉള്ളിൽ ഒരു ജഠരാഗ്നിയുണ്ട് വയറിൽ. ആ ജഠരാഗ്നിയാണ് ഈ ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത്. ഈ ജഠരാഗ്നി നമ്മളൊരു ഹോമകുണ്ടത്തിലെ അഗ്നിയെ പോലെയാണ് ഈ ജഠരാഗ്നി നമ്മുടെ വയറ്റിൽ. ആ ജഠരാഗ്നിയിലേക്കാണ് നമ്മൾ ഓരോ ഭക്ഷണ പദാർത്ഥ പദാർത്ഥങ്ങളും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് അത് ദഹിച്ച് നമുക്ക് ആവശ്യമുള്ള ഊർജം നൽകുന്നു എന്ന് പറയുമ്പോൾ അർപ്പിച്ചത് ആ ജഠരാഗ്നി നമ്മുടെ ഉള്ളിൽ വന്നത് നമ്മുടെ ഉള്ളിലുള്ള ജീവൻ അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിൻ്റെ ശക്തി കൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്ന ആഹാരം ഇതെല്ലാം പ്രകൃതിയിൽ നിന്നുണ്ടായതാണ്, ഇതെല്ലാം ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ പിന്നെ കഴിക്കുന്ന നമ്മളും ബ്രഹ്മത്തിൻ്റെ ബ്രഹ്മഭാഗം തന്നെയാണ്. അപ്പോൾ പറയുന്നത് അർപ്പണം ബ്രഹ്മം, ബ്രഹ്മാർപ്പണം, അതായത് യജ്ഞത്തിലെ ആഹുതി അല്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന ഹവിസ്, നെയ്യ് അല്ലെങ്കിൽ ഭക്ഷണം, ഇത് ബ്രഹ്മമാണ്. ഹവിസ് ബ്രഹ്മം, ഹവിസ് നെയ്യാണെങ്കിൽ ആ നെയ്യ് ബ്രഹ്മം, അല്ലെങ്കിൽ ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം ബ്രഹ്മം. ഇനി ബ്രഹ്മാഗ്നൗ, ബ്രഹ്മമാകുന്ന അഗ്നിയിൽ, ആ ബ്രഹ്മം അഗ്നിയും ഒരു ബ്രഹ്മത്തിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ ആ അഗ്നി ബ്രഹ്മാഗ്നൗ, ബ്രഹ്മമാകുന്ന അഗ്നിയിലേക്ക് ബ്രഹ്മണാഹുതം, ബ്രഹ്മത്താൽ തന്നെ ഹോമിക്കപ്പെടുന്നു. ആ ഹോമിക്കപ്പെടുന്ന ആളും ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിൻ്റെ ആ ഒരു ചൈതന്യം അയാളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഹോമിക്കുന്ന ആളും ബ്രഹ്മമാണ്. ബ്രഹ്മണാഹുതം. ബ്രഹ്മകർമ്മ സമാധിന, കർമ്മത്തെയും ബ്രഹ്മമായിട്ട് കാണുന്നു. ആ ഹോമിക്കുക എന്ന് പറയുന്ന ഒരു കർമ്മം, ഒരു കർമ്മം നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ശക്തി വേണം. ആ ശക്തിയും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പോൾ ബ്രഹ്മ കർമ്മ സമാധിന, അപ്പോൾ കർമ്മത്തെയും ബ്രഹ്മമായിട്ട് കാണുന്നു. ആ തേന, അപ്പോൾ ബ്രഹ്മരൂപിയായി യജ്ഞകർത്താവിനാൽ ബ്രഹ്മ ഏവ ഗന്ധവ്യം. അപ്പോൾ തേന എന്ന് പറയുമ്പോൾ അവനാൽ അല്ലെങ്കിൽ ആ യജ്ഞം ചെയ്യുന്നവനാൽ, ആ യജ്ഞകർത്താവിനാൽ ബ്രഹ്മ ഏവ ഗന്ധവ്യം, ബ്രഹ്മം ബ്രഹ്മ ഏവ ബ്രഹ്മം തന്നെ, ആ ബ്രഹ്മം തന്നെ ഗന്ധവ്യം പ്രാപിക്കേണ്ട, ഏത് ബ്രഹ്മത്തെയാണോ പ്രാപിക്കേണ്ടത് അതും അതും ബ്രഹ്മം തന്നെ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആളും ബ്രഹ്മം, അഗ്നിയും ബ്രഹ്മം, അത് അർപ്പിക്കുന്ന ഹവിസും ബ്രഹ്മം, എല്ലാം ബ്രഹ്മം, ആ ചെയ്യുന്ന പ്രവൃത്തിയും ബ്രഹ്മം എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ എല്ലാം ബ്രഹ്മം തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ നമ്മളത് എല്ലാം ഒരു യജ്ഞഭാവത്തിൽ കാര്യങ്ങളെല്ലാം നമുക്ക് നിർവഹിക്കാൻ കഴിയുമെന്നും നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലും ഒരു യജ്ഞഭാവത്തിൽ വേണം എന്നും അത് ബ്രഹ്മം തന്നെയാണ്. കഴിക്കുന്ന ആഹാരവും അത് അർപ്പിക്കുന്ന ഹവിസ്, അർപ്പിക്കുന്ന അഗ്നിയും നമ്മൾ എല്ലാം പിന്നെ അപ്പോൾ ആ ഒരു ഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഇവിടെ ഒരു യജ്ഞത്തിലൂടെ അല്ലെങ്കിൽ ഒരു യജ്ഞം ചെയ്യുന്നതിലൂടെ എങ്ങനെയാണോ ബ്രഹ്മം ബ്രഹ്മത്തിലേക്ക് തന്നെ ചേരുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരവും അങ്ങനെയാണ്. ബ്രഹ്മം കഴിക്കുന്ന ആഹാരം ബ്രഹ്മം, പിന്നെ അത് എത്തുന്നത് ബ്രഹ്മത്തിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഭോജന മന്ത്രമായിട്ട് ഈ ഒരു മന്ത്രത്തെ ഭാരതീയ സംസ്കാരത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. ഭോജന മന്ത്രം ഒരിക്കൽ കൂടെ ചൊല്ലാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, നന്ദി.